നല്ല റോഡ് ഫ്രണ്ടേജുള്ള 10 ഏക്കർ സ്ഥലം, നിരപ്പ് സ്ഥലം. ഏകദേശം 8 മീറ്റർ വീതിയിലുള്ള ടാറിങ് വഴിയാണ്. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. കമ്പനി തുടങ്ങാൻ പറ്റിയ സ്ഥലം. തൊട്ടടുത്ത് വീടുകളൊന്നും കുറവാണ്. ഒരു 100 മീറ്റർ ചുറ്റളവിൽ വീടുകളൊന്നുമില്ല. 4 ഏക്കറിൽ റബ്ബറാണുള്ളത്. മൂന്നാം വർഷം ടാപ്പിങ്. 6 ഏക്കർ കാലി സ്ഥലമാണ്. അതിൽ റബ്ബർ വെക്കാൻ പോകുന്നു. നിരപ്പ് സ്ഥലം തന്നെയാണ്. വെള്ളത്തിനുള്ള സൗകര്യം, കറണ്ട് സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്. വഴി സൗകര്യം. കമ്പനി തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഒരു സെന്റിന് 25,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ആലത്തൂർ വടക്കാഞ്ചേരി മംഗലം ഡാമിനടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല സൂപ്പർ സ്ഥലം.